ആരോഗ്യം അമൂല്യം.
സ്വയം ചികിത്സയുടെ അപകടങ്ങൾ, ഈ വിഷയത്തെക്കുറിച്ച് സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ അഭിരാം VK സംസാരിക്കുന്നു.
സെൽഫ് ലിമിറ്റിംഗ് ആയിട്ടുള്ള അസുഖങ്ങൾ, ഫോർ എക്സാമ്പിൾ ഇപ്പം നമുക്കൊരു സാധാരണ ജലദോഷവും പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു 2-3 ഡേയ്സിൻ്റെ ഉള്ളിൽ ഒരു വൈറൽ ഫീവർ ആണെങ്കിൽ സബ്സൈഡ് ചെയ്യും. അങ്ങനത്തെ അവസരങ്ങളിൽ അതും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ടൈമിലേക്ക് മാത്രം നമുക്കതിനെ ഒബ്സർവ് ചെയ്ത് ഓക്കെ ആണോ മാറുന്നുണ്ടോ എന്ന് വേണമെങ്കിൽ നോക്കാം. അതും എൻ്റെ സജഷനിൽ വിത്തൗട്ട് മെഡിക്കേഷനാണ് കുറച്ചും കൂടി നന്നാവുക. ലൈക്ക് നമുക്കറിയാലോ, ഇപ്പോൾ ഒരു പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഡയറ്റ് പാറ്റേൺ ഉണ്ടാവും, അതുപോലെ തന്നെ അതിന് കൊടുക്കേണ്ട റെസ്റ്റ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ. ഞാനൊരു പനിയെ എടുത്തു പറയാൻ കാരണം ഏറ്റവും കോമൺ ആയിട്ടുള്ള അസുഖമായതുകൊണ്ടാണ്. അതാണ് മാക്സിമം ചെയ്യാവുന്ന സെൽഫ് ട്രീറ്റ്മെൻറ്റിലേക്ക് ചെയ്യാവുന്ന അസുഖങ്ങളുടെ ഒരു കാര്യം. അല്ലാതെ എന്തൊരു അസുഖത്തിനും ആദ്യം നമ്മൾ ചികിത്സിക്കാം എന്നുള്ള ഒരു പ്രവണത തീർച്ചയായിട്ടും നല്ലതല്ല. ഇവിടെയുള്ളൊരു പ്രശ്നം എന്തെന്നാൽ, ശരിക്ക് ഹോമിയോപ്പതി ചികിത്സ പ്രിഫർ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് പേഷ്യൻസ്, ഞാൻ പറയുക ഒരിക്കലും സെൽഫ് ചികിത്സ നടത്തരുതെന്നുള്ളതാണ്. കാരണം ഹോമിയോപ്പതിയുടെ അടിസ്ഥാന തത്വം തന്നെ വ്യത്യസ്തമാണ്. നമുക്ക് മറ്റ് ചികിത്സാ ശാഖകളിൽ ഒരു പനിക്ക് ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു മെഡിസിൻ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പാരസെറ്റമോൾ എന്ന് പറയാം, ആ രീതിയിൽ ഒരു ടെമ്പറേച്ചറിനെ കുറയ്ക്കുക എന്നുള്ള കൺസെപ്റ്റിലല്ല ഹോമിയോപ്പതി വർക്ക് ചെയ്യുന്നത്. ഒരു ഇൻഡിവിജ്വലൈസേഷൻ, അതായത് ഓരോ വ്യക്തിക്കും പനിയിൽ തന്നെ വ്യത്യസ്തങ്ങളായ മരുന്നുകളാവാം. അതുകൊണ്ട് പൊതുവേ പലപ്പോഴും പേഷ്യൻസ് പറയാറുണ്ട്, ഇപ്പം നമ്മുടെ ചില മെഡിസിൻസിൻ്റെ പേര് ബെലഡോണ, ബ്രയോണിയ, പനിയൊക്കെ വരുമ്പോൾ ഞാൻ കഴിച്ചിരുന്നു. ശരിക്കും ഇവിടെ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ ആ ഒരു സിംറ്റമാറ്റോളജി അല്ലെങ്കിൽ ആ രോഗിയുടെ ആ സമയത്തുള്ള ലക്ഷണങ്ങൾ പൂർണ്ണമായും യോജിക്കാത്ത ഒരു തരത്തിലുള്ള മെഡിസിനാണ് കഴിച്ചതെങ്കിൽ ചിലപ്പോൾ അത് ആ അസുഖം പാർഷ്യലായി 2 ദിവസത്തേക്ക് സബ്സൈഡ് ചെയ്യാം, വീണ്ടും ചിലപ്പോൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പല അവസരങ്ങളിലും പനിയൊക്കെ വരുമ്പോൾ നമുക്കറിയാം വൈറൽ പനി ഉണ്ടാവാം, ഡെങ്കി പനി ഉണ്ടാവാം, എലിപ്പനി ഉണ്ടാവാം. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു 2-3 ദിവസമൊക്കെ നമുക്ക് മറ്റ് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ലെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കാം. ഡയറ്റ് മാനേജ്മെൻറ്റും റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ, മെഡിസിൻ കൊണ്ടല്ല. അപ്പോൾ അതുകൊണ്ട് ഹോമിയോപ്പതിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വ്യക്തികൾക്കും ഓരോ സമയത്തും മെഡിസിൻസ് വ്യത്യസ്തമായതുകൊണ്ട് സെൽഫ് മെഡിക്കേഷൻ എടുക്കരുത് എന്നാണ് എൻ്റെ സജഷൻ. അറ്റ്ലീസ്റ്റ് അവർക്ക് അവരുടെ ഒരു ഫാമിലി ഫിസിഷ്യനോ സ്ഥിരമായി കൺസൾട്ട് ചെയ്യുന്ന ഒരു ഡോക്ടറോട് ഓവർ the ഫോണെങ്കിലും ചോദിച്ചിട്ട് ഇന്ന സിംറ്റംസ് ഉണ്ട്, ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു മെഡിസിൻ വാങ്ങി കഴിക്കാൻ പറ്റുമോ, അവർക്ക് ആക്സസബിൾ അല്ല ഡോക്ടർ ആ സമയത്തെങ്കിൽ അങ്ങനെ ചെയ്യാമെന്നാണ് എൻ്റെ സജഷൻ. അക്യൂട്ട് അസുഖങ്ങളിൽ അപ്പോൾ വീണ്ടും ഈ പനി, ജലദോഷം പോലത്തെ അസുഖങ്ങളോ ഒരു വയറുവേദനയോ, അതായത് ഒരു ഇൻഡൈജഷൻ മൂലം ഉള്ള ഒരു വയറുവേദന അല്ലെങ്കിൽ ഒരു സ്റ്റൊമക്ക് അപ്സെറ്റ്, അത്തരത്തിലുള്ളതൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡയറ്റൊന്ന് ക്രമീകരിക്കുകയും അതിനനുസരിച്ചിട്ടുള്ള റെസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ അത്തരത്തിലുള്ള അസുഖങ്ങൾ സെൽഫ് ലിമിറ്റിംഗ് ആണെങ്കിൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇത് പലപ്പോഴും പ്രശ്നമാകുന്നത് ക്രോണിക് ആയിട്ടുള്ള അസുഖങ്ങളിലാണ്. ഞാൻ ഒരു ഉദാഹരണം പറയാം. ആസിഡിറ്റി വളരെ കോമൺ ആയിട്ടുള്ളൊരു പ്രശ്നമാണല്ലോ, ഗ്യാസിൻ്റെ പ്രശ്നം. ഏതൊരു രോഗി എന്ത് അസുഖത്തിന് വന്നാലും അതിൻ്റെ കൂടെ ഗ്യാസ് ഉണ്ടോ ചോദിച്ചാൽ അവരുണ്ടെന്നേ പറയൂ. അപ്പം അത് വളരെ കോമൺ ആയിട്ടുള്ളൊരു അസുഖമാണ്.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു അസുഖം, ഒരു അസിഡിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള അസുഖം നമുക്ക് എത്ര കാലം വരെ അങ്ങനെ നോക്കാം? ശരിക്കും ഒരു 2 to 3 weeks അല്ലെങ്കിൽ മാക്സിമം ഒരു 4 വീക്സ് വരെയൊക്കെ നമ്മുടെ ഭക്ഷണം ക്രമീകരിച്ചും നമ്മുടെ ജീവിതചര്യ ക്രമീകരിച്ചും കൃത്യമായ ഉറക്കത്തിലൂടെയും വെള്ളം കുടിക്കുന്നതിലൂടെയും അധികം സ്പൈസി അല്ലാത്ത ഭക്ഷണമൊക്കെ കഴിച്ചിട്ടൊക്കെ ഈ അസിഡിറ്റി എന്ന ഒരു അസുഖത്തെ നമുക്ക് ശമിപ്പിക്കാൻ ശ്രമിക്കാം. പക്ഷേ വ്യത്യാസം കിട്ടുന്നില്ലെങ്കിൽ, ഈ രണ്ടാഴ്ചയിൽ തന്നെ അസുഖം വർദ്ധിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കണം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു കൺസൾട്ടേഷൻ എടുക്കുക തന്നെ വേണം.
സ്വയം ചികിത്സയുടെ അപകടങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് ഇതുവരെ നമ്മളോട് സംസാരിച്ചത് senior consultant doctor Abhiram VK.